Yo, good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പം നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും ഒരു ഡ്രീം കാണും, അതായത് സ്വന്തമായിട്ടൊരു വീട് വാങ്ങണം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്ന്. ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ മമ്മിക്കൂളാണ് എന്നോട് പറഞ്ഞാൽ, കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കണം. ആക്ച്വലി നേരത്തെ ഒരു വീടുണ്ടായിരുന്നു, എന്നാലും ഒരു നല്ല വീട് വെക്കണം, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് താമസിക്കാന്നൊക്കെ പറഞ്ഞ് വീട് അങ്ങനെ അമ്മ പറഞ്ഞിട്ടാണ് ആക്ച്വലി ഞാൻ ഈ വീട് വെക്ക് വെച്ചത്. That is ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് വെച്ചത്. അതും കുറേ കഷ്ടപ്പെട്ട് കുറേ സ്ട്രഗിൾ ചെയ്ത് ടൈമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ വീട് വെച്ചത്. എന്തായാലും ഇതെൻ്റെ ലൈഫിൽ ഞാൻ എടുത്ത ഏറ്റവും നല്ല ഡിസിഷൻ എന്ന് വേണം പറയാൻ. കാരണം ഇപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ അടുത്തൊരു വലിയൊരു ഡ്രീം പ്രൊജക്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ, അതായത് നമ്മുടെ ഈ വീടിൻ്റെ പുറകിൽ കാണുന്ന ബിൽഡിംഗ് ആണ്. അതിൻ്റെ പണി എന്താ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കണ്ടായിരുന്നു അതിൻ്റെ പണി ബ്രോ എവിടം വരെ ആയെന്ന്. അപ്പം അതാണ് ഗൈസ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
നീ ആട്ടിപ്പാടട ശങ്കര, നീ പൊട്ടിയൊന്ന് ചിരിക്കട ശങ്കര, നീ മതി മറന്നൊന്ന് തുള്ളടാ ശങ്കര, ജീവിതമൊന്നേ ഒന്നടാ ശങ്കര.
അങ്ങനെ ഗൈസ് ഞാനും മമ്മിക്കുള്ളും എല്ലാവരും കൂടെ ദേ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ നേരെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. അച്ഛനാണെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര ഇത് സീൻ. ഗേറ്റ് നമ്മൾ എങ്ങനെ വെക്കണം, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ചെറിയ ഗേറ്റ് വെക്കണം, അത് അതിങ്ങനെ വളഞ്ഞു പോണ ഗേറ്റ് വെക്കണം, അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛാ എങ്ങനെ വെക്കാം നമ്മളെ ഗേറ്റ്?
ഞാൻ പറയുന്നത് ഇങ്ങനെ വയ്ക്കണം. ദേ ഇവിടെ ഈ കോർണറിലോട്ട് ഇതിങ്ങനെ പേപ്പറായിട്ട് വെച്ചിട്ട് അതൊന്ന് പാള ഉരുണ്ടങ്ങ് പൊക്കോളും.
ഓക്കെ, അത് തന്നെ ഈ സ്ലൈഡ് ചെയ്യണ ഗേറ്റ് മതി. അതാകുമ്പോൾ അത്ര സ്പേസ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റും. ഇത് അവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ടല്ലോ, അതെന്തോ സംഭവം?
അത് പ്ലംബിങ്ങിൻ്റെ പൈപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്.
ആ
ബാത്റൂമിന് ഇത് ബാത്റൂമിലെ പൈപ്പിലെ മെയിൻ ലൈനാണത്. അതുകൊണ്ട് കണക്ഷനാണ് ഇവിടെ.
എന്തോന്ന് തുരന്നിട്ടിരിക്കണ പോലെ ഇരിക്കണല്ലേ ഗൈസ്. ഇത് ഗൈസ് ഇവിടെ ആൾക്കാരൊക്കെ പണിയെടുത്തോണ്ടിരിക്കുക കേട്ടോ. അത് ഇത്തിരി ഡേഞ്ചർ ഏരിയ, കാരണം അതിന്റെ താഴത്തൂടെ ലൈനിനൊക്കെ പോയിരിക്കുക. ചേട്ടാ കെയർഫുൾ ആയിട്ട് പണിയെടുക്കണേ. ദേ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളു കേട്ടാ, എന്ന് പറഞ്ഞാൽ കുറച്ച് മാസം കൂടെ ഉള്ളു സെറ്റ് പണിയൊക്കെ തീരെ.
അതിന് മാസമൊന്നും വേണ്ട, ഇത് ഒരു മാസം കൊണ്ട് തീരും.
ഞാൻ അതാണ് കുറച്ചാളുകൂടെ മതിയല്ലോ.
ഇവിടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്, താഴെയും വെച്ചിട്ടുണ്ട്. ഇത് വെർട്ടിക്കൽ ടി വി ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ
കണ്ട ഗൈസ് കട്ടളയൊക്കെ വെച്ച്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്കിവിടെ കട്ടളയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം സെറ്റ് ചെയ്ത് ബാത്റൂമിന്റെ പൈപ്പും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാത്റൂം ബാത്റൂമിൻ്റെ പൈപ്പ് ഇതല്ലേ?
ആ സൈഡിലല്ലേ.
ആ, അത് കുളിക്കാനുള്ള ഏ
പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടല്ലോ തന്നെ ഫുള്ള് തേച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ വിൻഡോ വരും.
ആ ഇവിടെ വിൻഡോ. ഗൈസ് കുറേ ദിവസം കൂടുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര ഭയങ്കര ചേഞ്ചസ് ആണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ പൈപ്പ് ചെയ്ത് വെച്ച് ഇത് മൂടിപ്പോവില്ല, കാണത്തില്ല.
ആഹാ
ടൈൽ കഴിയുമ്പോൾ ഒന്നും കാണില്ല. അതെല്ലാം അവിടെയൊക്കെ ചെയ്ത് വെച്ചിരിക്കണേ. കുളിക്കാനുള്ളതും വാഷ് ബേസിനൊക്കെ ഇവിടെ വരും, വാഷ് ബേസിൻ ഇവിടെ വരും.
ആ ഹാ ഹാ
അവിടെ കുളിക്കാനുള്ള ഷവറെല്ലാം വരും. അവിടെ എക്സോസ് ഫാനിൻ്റെ ആ ഹോൾഡ് ഇവിടെ.
ഗൈസ് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒട്ടും വിശ്വാസം വരുന്നില്ല കേട്ടോ. കാരണം ഈ പണി തുടങ്ങിയപ്പോൾ എന്തൊക്കെ പ്രശ്നമായിരുന്നു അറിയാമോ? സ്ഥലത്തിൻ്റെ പ്രശ്നം, ഇൻറ്റീരിയറിൻ്റെ പ്രശ്നം. ഞാനാണെങ്കിൽ ഒരാൾക്ക് അറുപതിനായിരം രൂപ ആദ്യം കൊടുത്ത് അത് പിന്നെ ഹോൾഡായിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പ്രൊജക്റ്റ് തന്നെ നിന്നുപോയി. അങ്ങനത്തെയൊക്കെ സീൻ ഇരിക്കുമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഒട്ടും വിചാരിച്ചില്ല that is എൻ്റെ ഒരു ഇത്ര വലിയൊരു ഡ്രീം. കാരണം ഇതൊക്കെ ഒന്ന് സെറ്റ്, ഈ ബിൽഡിങ്ങൊക്കെ സെറ്റ് ആയാലും നമുക്ക് സൈഡ് റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ഫിനാൻഷ്യലി മൊത്തം ഡൗൺ അടിച്ച് ആ സമയത്ത് പ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഉറക്കം പോലും വരുന്നില്ല, നിങ്ങൾക്കറിയാമായിരുന്നല്ലോ.
അപ്പോഴാണ് എൻ്റെ മമ്മി കൂൾ ഏ മമ്മി കൂളാ അപ്പൊ കേട്ടാ പറഞ്ഞത് ഇതേപോലെ, എടാ നീ പോയി ആസ്ട്രോളറിനെ കാണാം. ഞാനാണെങ്കിൽ ആസ്ട്രോളറിനെ ഒന്നും കാണത്ത് പോലും ഇല്ല, അങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരാളല്ല. അമ്മ എന്നാലും പിന്നെ നിരന്തരം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ മറ്റേ നമ്മുടെ ആസ്ട്രോടോക്ക് എന്ന് പറഞ്ഞ ആപ്പ് ത്രൂ പല്ലവികാരം എന്ന് പറഞ്ഞ ആളെ കണ്ടത് കേട്ടോ. ഇല്ല എനിക്ക് തോന്നുന്നു, പക്ഷെ അതിലൊക്കെ എന്തോ ചെറിയൊരു ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലേ, അവർ ഇതേപോലെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ എന്നോട് പറഞ്ഞേ ഇതേപോലെ ഫിനാൻഷ്യൽ സ്കീമിൽ കൂടെ കടക്കുവാണല്ലോ. ഞാനാണെങ്കിൽ എൻ്റെ കാര്യം പോലും പറഞ്ഞിട്ടില്ല എന്താണ് പ്രശ്നമെന്ന്. അതൊക്കെ അവർ കറക്റ്റായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ച് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തന്നെ ഭയങ്കര ഷോക്കായി. അപ്പോഴാണ് ഞാൻ ഇത്തിരിയെങ്കിലും ബിലീവ് ചെയ്തത്. എന്നിട്ട് എൻ്റെ വീട്ടുകാർക്ക് മാത്രം അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയത് കേട്ടോ. ഓ എന്തായാലും ആ കാര്യത്തിൽ മമ്മിക്കുൾ നിങ്ങൾ അടിപൊളിയാണ്. ഓക്കെ, എന്തായാലും പല്ലവികാരും എന്നോട് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ഒരെണ്ണം എനിക്ക് സ്വന്തമായിട്ട് ചെയ്യണതും ഒരെണ്ണം ഞാനും എൻ്റെ ഫാമിലിയും കൂടെ ഒരു ഒമ്പത് ദിവസം ചെയ്യണതും. അതൊക്കെ ചെയ്തപ്പോൾ തന്നെ സത്യം പറഞ്ഞ ഗൈസ് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് ഈ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നത്. കാരണം ലോണിൻ്റെ കാര്യത്തിലൊക്കെ ഞാനാണെങ്കിൽ ഇത്തിരി ഇത്തിരി ടോട്ടലി അങ്ങനെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുമായിരുന്നു. അതെല്ലാം പെട്ടെന്ന് സെറ്റായി, ലോൺ സാങ്ഷനായി, പൈസ കിട്ടാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ ആ നേരത്തെ പറഞ്ഞില്ലേ, ഇത് അറുപതിനായിരം രൂപ അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റായി, എല്ലാം സൂപ്പറായി. ഇനി ഭാഗ്യത്തിന് കുറച്ച് മാസം കൂടെ മതിയല്ലേ? എത്ര ആളൂടെ വേണോ അമ്മ?
ഒരു ഒരു ഒന്നൊന്നര മാസം മതിയെന്ന് തോന്നുന്നില്ലേ?
മതിയല്ലേ അച്ഛാ?
ഒരു മാസം പോരാ.
ഒന്നര മാസം പോരെന്നാണ് അച്ഛൻ പറയണത്. എന്തായാലും
അല്ല, ഏകദേശം തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോ അതിനകത്ത് ടൈലിടല്, പെയിന്റ് അടി, ആ ടൈല്, പെയിന്റിങ്.
അല്ല, ഇനി പെയിന്റ് അടിക്കണം, പെയിന്റ് ചെയ്യാനുണ്ട്, ടൈൽ ചെയ്യാനുണ്ട്, ടൈൽ അടിക്കാനുണ്ട്.
ആ ഹാ എന്തായാലും ഗൈസ് ഞാൻ ഇത്രയും വരെ ആ പെട്ടെന്ന് ആവുമെന്ന് ഓർത്തില്ല. ഫിനാൻഷ്യലി ആണെങ്കിലും ഞാൻ സെറ്റായി. കാരണം അവർക്ക് കറക്റ്റായിട്ട് അറിയാം നമുക്ക് എപ്പോൾ നമ്മൾ ഡീല് ലോക്ക് ചെയ്യണം, സ്ഥലങ്ങളൊക്കെ എപ്പോൾ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ പല്ലവികാരുമാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും ഈ ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല്ലവികാരും ഇങ്ങോട്ട് വാ മുത്തേന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു പേഴ്സണലായിട്ടുള്ള ഇതേപോലെ ഫംഗ്ഷനൊന്നും അവർ അറ്റൻഡ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് വിളിച്ച് നോക്കാം എന്തെങ്കിലും പരിപാടി നടത്തുവാണെങ്കിൽ. പിന്നെ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ അപ്പൊ ഇപ്പൊ സൂര്യനൊക്കെ പവർ കൂടി വരുവാന്ന് തോന്നുന്നു, വിയർത്ത് കുളിക്കണ്.
ഭയങ്കര ചൂട്. അല്ല, ഇപ്പൊ ഭയങ്കര ചൂടാ. ഈ ഒരു ആണ് അത് സൂര്യനിങ്ങനെ താഴത്തോട്ട്
അതെന്താണ് ആൾക്കാരുടെ ട്രോള് സൂര്യൻ താഴത്തോട്ട് വരുന്നത്
ആണെന്ന് താന്ന്, അതാണ് ചൂട്.
എങ്ങോട്ട് താന്നെന്ന്.
അതൊന്നും എനിക്കറിയില്ല.
ചൂട് അതൊന്നുമല്ല, ചൂട് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും കംപ്ലീറ്റ് ആൾക്കാർ എ സി മേടിച്ചു പോയി. എ സിയുടെ ഔട്ട്പുട്ടിൽ നിന്ന് പറഞ്ഞാൽ ചൂടാണ് അന്തരീക്ഷത്തിലേക്ക് വരുന്നത്.
പിന്നെ ഓളാ
ആ അതാണ് അതിന്റെ കാരണം. എൻ്റെ വീട്ടിലൊക്കെ ചൂട് എ സിയുടെ ചൂടാണ്. അപ്പൊ ഓരോ ദിവസവും ഇരുപത്തഞ്ച് എ സി വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചോ എക്സാമ്പിൾ. അപ്പൊ അതിന്റെ ചൂടൊക്കെ ഈ അന്തരീക്ഷത്തിൽ വന്നിട്ടിരിക്കില്ലേ, അതാണ് അതിന്റെ കാരണം. അല്ലാതെ സൂര്യനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോഴുണ്ട്.
ഇത് ആൾക്കാര് എനിക്കറിയത്തില്ല, ആൾക്കാർ ഇപ്പൊ ട്രോളാൻ ചേരുന്നുണ്ട്.
എന്തായാലും താങ്ങാൻ പറ്റാത്ത ചൂടാ.
ഓക്കെ, അപ്പൊ എന്തായാലും കേസ് നമുക്ക് ബാക്കി പരിപാടികളിട്ട് പോകാം. എവിടം വരെ ആയെന്ന്. എന്തായാലും പല്ലവികാരി മുത്ത thanks കേട്ടാ, അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു സാധനം പറഞ്ഞു തന്നത്. പിന്നെ വേറെ കാര്യം ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രശ്നം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ബിസിനസ്സിൻ്റെ പ്രശ്നം ആയിക്കോട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ ചുമ്മാ ഒരു ആസ്ട്രോളറിനെ പോയി കാണാനേ ഞാൻ പറയത്തുള്ളൂ. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ആസ്ട്രോടോക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും അതൊന്ന് ചെക്ക് ചെക്കൗട്ട് ചെയ്യാം, എന്തായാലും നൈസായിരിക്കും. ഓക്കെ.
നീ ആടിപ്പാടട ചങ്കര, നീ പൊട്ടിയൊന്ന് ചിരിക്കട ചങ്കര, നീ മതി മറന്നൊന്ന് തുള്ളടാ, ജീവിതമൊന്നേ ഒന്നടാ. മനസ്സു പതിനാറ് പ്രായം അറുപത്തൊന്ന്, എനിക്കെന്നും ചെറുപ്പം ആഗ്രഹം പറക്കണമൊന്ന്. നാട്ടുകാരെന്ത് പറയും, പറയട്ടെ, ബന്ധുക്കൾ എന്ത് വിചാരിക്കും? വിചാരിക്കട്ടെ. അവരാരും നിനക്ക് ചെലവിനു തരുന്നില്ല, നിന്റെ ജീവിതം നിന്റേതാ, നീ അമ്മാനമാടടാ ചങ്കര. ചറപറ മഴയട വടം വലി മതിയട കടം കഥ പറയട സ്ഥലം പറ തിരുമല പിടിച്ചത് പനിയട അടിപൊളി ഫിഗറട ചായക്കുന്ന കടിയട പറ രണ്ട് വടയട അട നിന്റെ കടയട ഹർത്താൽ ഇന്നട നിർത്തട വണ്ടി ബുക്കും പെപ്പറവടട. എന്ത് കോലവടാ ഇത്, വെട്ടട മുടിയടാ. ഞാൻ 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 ഭ്രാന്തൻ ഭ്രാന്തൻ നികുതിയടക്കണ ഭ്രാന്തൻ, പാട്ടിൽ സംഗതിയില്ലേലും പാട്ടും ഭ്രാന്തൻ, ആട്ടമറിയില്ലേലും ആടും ശങ്കരൻ. ഞാൻ ഭ്രാന്തൻ, ചങ്കിന് ചങ്ക് പറിച്ചു കൊടുക്കും ഭ്രാന്തൻ, മനസ്സിൽ മതമില്ല ഭ്രാന്തൻ ഭ്രാന്തൻ, വിശന്നാൽ കക്കണ ഭ്രാന്തൻ ഭ്രാന്തൻ. ഞാനൊന്ന് മിണ്ട് കേല, ഒന്ന് കാണ് കേല, ഒന്ന് കേൾക്ക് കേല, ഒന്ന് ചെയ്യ് കേല, ഇനി ആട്ട് കേല പാട്ട് കേല, എന്റെ പേന കൊണ്ട് ഞാൻ നിന്റെ തുണി ഊറ് കേല, അഭിപ്രായങ്ങൾ ഞാൻ എന്റെ പറയുകേല. സെൻസർഷിപ്പ് കിട്ടാൻ എന്റെ വരികൾ ഞാൻ ഇനി ഒട്ടും മാറ്റിക്കേല.
അപ്പോൾ ഗൈസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്തായാലും ഇനി കുറച്ച് മാസം കൂടെയുള്ള നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ തീരും. അപ്പോൾ കുറച്ച് സമാധാനം എന്ന് പറഞ്ഞാൽ അപ്പോൾ സൈഡ് റവന്യൂ ഒക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടി തുടങ്ങുമല്ലോ. ഇപ്പം നമുക്ക് ഫുള്ളി ഇത് മാത്രമായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ സൈഡ് റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും ആ അടിപൊളിയല്ലേ. എന്തായാലും നമ്മൾ ഈ യൂട്യൂബൊക്കെ പ്രൊഫഷൻ ആക്കുമ്പോൾ നമ്മുടെ സൈഡിൽ എന്തെങ്കിലും കൂടെ ബിസിനസ്സൊക്കെ ചെയ്യണം കേസ്. ഇല്ലെങ്കിൽ നമ്മൾ പണി പാളും കുറച്ചാൾ കഴിയുമ്പോൾ കേട്ടോടി ഫ്രൈഡേ. പിന്നെ ഗൈസ് കുറേ ആൾ ഫ്രൈഡേ കാണാത്തവരെ മിസ് ചെയ്യുന്നവരെ കണ്ടു. Friday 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 Friday. Okay, അതുപോലെ തന്നെ നമ്മുടെ ബെൻസിലൊക്കെ കിടുക്കുന്ന ഒരു പണിയൊക്കെ നടത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം വരുന്നതാണ്. പിന്നെ ഗൈസ് ഞാൻ ഈ ആയിട്ട് സത്യം പറഞ്ഞാൽ കണ്ടതൊന്നും ഭയങ്കരമായിട്ട് റിസർച്ച് ചെയ്യാണ്, ചുമ്മാ ഇങ്ങനെ ഇട്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങൾ ഞാൻ വരുത്തണമെന്ന് ജെന്യുവിനായിട്ട് പറയാം. എന്നെ കുറ്റം പറയാനല്ല, എന്നെ ചീത്ത പറയാനല്ല പറഞ്ഞാൽ ജെന്യുവിനായിട്ട് നിങ്ങളിങ്ങനെ പറയുന്നത്, ബ്രോ പണ്ട് ബ്രോ ഇങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അത് വിത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ ഒന്ന് ഒന്ന് തലയിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. Please help me out guys. അപ്പോൾ നിങ്ങൾ പറയണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടന്റ് വേണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. പലർക്കും പലതൊക്കെ വേണ്ട. അപ്പം നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ എങ്ങനത്തെ കണ്ടന്റാണ്, കുറേ ടൈപ്പുകളുണ്ടല്ലോ. അത് നിങ്ങൾ ജെന്യൂനായിട്ടൊന്ന് ഡീപ്പായിട്ടൊന്ന് ഇരുത്തി ഒന്ന് മെസ്സേജ് അല്ലെങ്കിൽ that is comment ചെയ്ത് പറയുവാണെങ്കിൽ എനിക്ക് അത്രയും ഹെൽപ്ഫുൾ ആയിരിക്കും. അതിനനുസരിച്ച് എനിക്ക് റിസർച്ച് ചെയ്യാനും പറ്റും, ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമുക്ക് ഇൻട്രാക്ട് ചെയ്യണം, കുറേ ആളെ ഇൻട്രാക്ട് ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം താഴത്ത്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഗൈസ്. Till then, bye.